TDS കട്ടായിട്ട് പിന്നെ 50,000 റുപ്യ ഉണ്ടെന്ന് ഹിസാബ് ചെയ്തിട്ട് പറയുകയാണ് നമ്മുടെ അക്ബർ ആതിരയോട്. ആ കിട്ടിയതാവട്ടെ, 50,000-ന് 50,000 വേണ്ടേ? എൻ്റെ വീടിൻ്റെ മാസം അടവ് തന്നെ 80 അടയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. 80,000 റുപ്യ അടയ്ക്കണമെന്നാണ് അക്ബർ പറയുന്നത്. കിട്ടിയതാവട്ടെ. ഈ പൈസയും നമ്മുടെ വിന്നറിൻ്റെ പൈസയ്ക്കകത്തു നിന്നാണോ പോണേന്ന് ചോദിച്ചിട്ട് രണ്ടുപേരൂടെ ചിരിക്കുന്നുണ്ട്. അത് തന്നെ ആയിരിക്കും, കാരണം ബിഗ് ബാങ്ക് അല്ലേന്ന് ആദില പറയുന്നുണ്ട്. ഇതേപോലെ ഒരു ടാസ്ക് തന്നെയായിരുന്നു ഇന്നലെ നടന്നത്. അപ്പോൾ എന്നിട്ട് ഇവർ ഗ്രൂപ്പായിട്ട് തിരിഞ്ഞിട്ട് ആദ്യമേ തന്നെ അനീഷിനെ അനുമോളെ ഔട്ടാക്കി. ഇതേപോലെ തന്നെയുള്ള ഒരു ടാസ്ക്കായിരുന്നു ഇന്നലെ നടന്നത്, 3.5 ലക്ഷം രൂപയുടേത്. ആദ്യമേ തന്നെ ഇവർ ഗ്രൂപ്പാണല്ലോ, ഇന്ന് അനുമോളോടുള്ള പിണക്കം കൊണ്ട് ഇവരെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് തന്നെ ആദ്യം തന്നെ അനീഷിനെ അനുമോളെ ഇവർ ഔട്ടാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ നിന്നതായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ അനുമോൾ അനീഷൊക്കെ ഔട്ടായി, പിന്നെ സാബുമാനും ഔട്ടായി, പിന്നെ ഷാനവാസ് ഔട്ടായി. ഇവർ 4 പേര് മാറിക്കഴിഞ്ഞു. പിന്നെ ആദിലയും നൂറയും അക്ബറും ആയിരുന്നു. പക്ഷേ അക്ബർ നൂറയ്ക്ക് വേണ്ടി മാറിക്കൊടുത്തതാണ് പറഞ്ഞത്. ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉള്ളത് കൊണ്ട് അവർക്ക് കൊടുക്കുകയാണെന്നാണ് അക്ബർ അന്നേരം പറഞ്ഞിരുന്നത്. ഇന്നത്തെ ഗെയിം സ്വയം നേടിയെടുക്കാൻ പറ്റുന്ന ടാസ്കും ഇന്നലത്തെ ടാസ്ക് ആണെങ്കിൽ മറ്റുള്ളവർ തോപ്പിച്ചിട്ട് വിജയിക്കുക എന്നുള്ള ടാസ്ക് പറഞ്ഞു. അപ്പോൾ അവിടെ പൊതുവേ ഏറ്റവും കൂടുതൽ ആൾക്കാർ പിണങ്ങിയിരിക്കുന്നത് അനുമോളുമായിട്ടാണ്. അപ്പോൾ അനുമോൾക്ക് അതിനകത്ത് വിജയിക്കാനേ പറ്റത്തില്ല. പക്ഷേ ഇന്നത് അനുമോൾ തിരുത്തിയിട്ടുണ്ട്, അനുമോൾ നേടിയെടുത്തിരിക്കുകയാണ്.